നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും മോഹൻ ഭഗവത്തും എല്ലാം കൂടി അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മാണം പൂർത്തിയാക്കിയതിൻ്റെ ഭാഗമായുള്ള കാവിക്കൊടി ഉയർത്തൽ ചടങ്ങിൽ സംബന്ധിക്കുകയാണ്. മോദിയാണ് കൊടി ഉയർത്തിയത്. ഇത് ഈ ചിത്രം, ഈ സംഭവം ചരിത്രത്തിൽ എവിടെയാണ് ഇടം പിടിക്കുക? നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് അതാണ്. ആ വിശകലനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ ചരിത്രത്തിലെ ഇന്ത്യൻ ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു സംഭവ കഥ ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇന്ത്യൻ രാഷ്ട്രപതി ബാബു രാജേന്ദ്ര പ്രസാദ് സോമനാഥ ക്ഷേത്രത്തിന്റെ ചടങ്ങിൽ സംബന്ധിക്കാൻ പോവുകയാണ്. എന്നാൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇതറിഞ്ഞു. ഉടനെ അദ്ദേഹം രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനൊരു കത്തയച്ചു. ആ കത്ത് ഇന്ത്യൻ മതേതര പാരമ്പര്യത്തിന്റെ തിലകക്കുറിയായി മാറിയ കത്തായിരുന്നു. നെഹ്റുവിന്റെ കത്തിന്റെ അന്തസത്ത ഇങ്ങനെയാണ്: ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. ഒന്നിലധികം മതങ്ങൾ, വിശ്വാസങ്ങൾ ഒക്കെ ഉൾക്കൊള്ളുന്ന വിശാല രാഷ്ട്രസങ്കല്പമാണ് നമ്മുടേത്. അതിൽ വിശ്വസിക്കുന്ന ഒരു ജനത നമ്മളെ ഭരണമേൽപ്പിക്കുകയാണ്, വൈവിധ്യങ്ങളുടെ ജനത. ആ ജനതയെ കബളിപ്പിച്ച് ഒരു പ്രത്യേക മതത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്നായിരുന്നു നെഹ്റു ആഗ്രഹിച്ചത്. എന്നാൽ ബാബു രാജേന്ദ്ര പ്രസാദ് ആ കത്തിലെ ഉള്ളടക്കം, ആശയം ചെവിക്കൊണ്ടില്ല. അദ്ദേഹം പരിപാടിക്ക് പോയി. കോൺഗ്രസിലെ ഒരു പ്രാകൃത സംഖ്യയായിരുന്നു അദ്ദേഹം. ഇന്നത്തേതുപോലെ സംഘിസം ജനാധിപത്യത്തിൽ കരുത്താർജിക്കാതിരുന്നൊരു കാലം കൂടിയാണല്ലോ. മതത്തിനെതിരല്ല ഞാനെന്നും എല്ലാ മതങ്ങളുടെയും പരിപാടികളിൽ ഞാൻ വിളിച്ചാൽ പങ്കെടുക്കും എന്നും അദ്ദേഹം തൽക്കാലത്തേക്ക് തടി കഴിച്ചലാക്കാൻ വേണ്ടി ഒരു വാദവും ഉന്നയിച്ചു. എന്നാൽ രാജേന്ദ്ര പ്രസാദ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ പരിപാടികളിൽ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത് എന്ന് ചരിത്രം വിളിച്ചു പറയുന്നു. ഇന്നത്തെ സംഘിസത്തിന്റെ അതേ പാതയിൽ സഞ്ചരിച്ച, അതേ അതേ ന്യായങ്ങൾ ഉയർത്തിയ രാജേന്ദ്ര പ്രസാദ്. പിന്നീട് രാജേന്ദ്ര പ്രസാദിന് നിരവധി പേരുടെ പിന്നണി ഉയർന്നു വന്നു. സംഘിസം ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ തന്നെ കടന്നു കയറി. ഇപ്പോഴും സംഘികൾ നെഹ്റുവിനെ ചീത്ത വിളിച്ച് നടക്കുന്നത് നമുക്ക് കാണാം. ചരിത്രം നോക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയും പാരമ്പര്യ മൂല്യവും കടലിൽ തള്ളാൻ മതവാദം ഉയർത്തിയ രാജേന്ദ്ര പ്രസാദ് ചരിത്രത്തിൽ കടലെടുത്തു പോയി. നെഹ്റു ഇപ്പോഴും ഇന്ത്യയുടെ അഭിമാനമായ മഹാവ്യക്തിത്വമായി ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കുന്നു. തുടക്കത്തിൽ നമ്മൾ കണ്ട മോദിയുടെ ചിത്രത്തിലേക്ക് തന്നെ വരാം. ദശകങ്ങൾക്കിപ്പുറം അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായി എന്ന് പറഞ്ഞ് അവിടെ കാവിക്കൊടി ഉയർത്താൻ ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി. അതിനു മുമ്പും പല ചടങ്ങുകൾക്ക്, പ്രാണപ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകൾക്ക് അദ്ദേഹം പോയി. അന്നെല്ലാം നമ്മൾ ഈ കഥ ആവർത്തിച്ചു പറയുകയും ചെയ്തു. ഇവിടെ ഇത്തവണ കൊടിയുയർത്തി പ്രസംഗിച്ചു. ചരിത്രത്തിൽ മോദിയുടെ സ്ഥാനം എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിൽ നിന്ന് തുടങ്ങണം. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസം, ഇന്ത്യയുടെ മതേതര പാരമ്പര്യത്തിന്റെ മസ്തകത്തിൽ ഹിന്ദു തീവ്രവാദികൾ അഴിഞ്ഞാടിയ ദിവസം. ബാബറി മസ്ജിദ് തകർത്ത കേസിൽ സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾക്ക് വിത്തുപാകിയ അതിക്രമം എന്ന്. എന്നിട്ട് അക്രമികളിൽ പലരെയും ശിക്ഷിക്കുകയും ചെയ്തു. എന്നാൽ തകർക്കപ്പെട്ട ഇടത്തിന് ബാബറി മസ്ജിദ് വേണ്ട, രാമക്ഷേത്രം മതിയെന്ന് മധ്യസ്ഥതയിലൂടെ രാജ്യത്തെ സമാധാനത്തെ മുൻനിർത്തി കോടതി ഉറപ്പിച്ചെടുക്കുകയും ചെയ്തു. ആ രാമക്ഷേത്രത്തിന്റെ പേരിൽ ഹിന്ദു തീവ്രവാദം ശക്തിപ്പെടുത്തുകയും ഭരണത്തിലേക്കുള്ള എളുപ്പമാർഗം ഒരു കൂട്ടർ സൃഷ്ടിക്കുകയും ചെയ്തു. അത് സാധ്യമായി. നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ടേമിൽ അയോധ്യയിൽ രാമക്ഷേത്രം പണി പൂർത്തിയാക്കി അതിന്മേൽ കാവിക്കൊടി ഉയർത്തുകയാണ് പ്രധാനമന്ത്രി. അതൊരു ക്ഷേത്ര ചടങ്ങോ വിശ്വാസ ചടങ്ങോ അതോ മതരാഷ്ട്രീയത്തിന്റെ കൊടിപാറിക്കുന്ന ചടങ്ങോ എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയം തോന്നും. രൗദ്രരാമന്റെ ചിത്രങ്ങൾ പതിച്ച കൊടികൾ ഉയർന്ന രാജ്യമായി ഇന്ത്യയെ മാറ്റിയതാരാണ്? രൗദ്ര ഹനുമാനും രൗദ്രഭാവങ്ങളുള്ള മറ്റനേകം രൂപങ്ങളുമായി ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകങ്ങളെ പരിവർത്തനം ചെയ്യിച്ചത് ആരാണ്? എന്നിട്ടൊടുക്കം രാമന്റെ ക്ഷേത്രത്തിൽ കൊടിയുയർത്താൻ മതേതര രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി പോയി. ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് പ്രധാനമന്ത്രിയല്ലേ? അവിടെ പല ചടങ്ങുകൾക്കും നേതൃത്വം നൽകിയത് നരേന്ദ്രമോദിയല്ലേ എന്ന് ചോദിക്കുന്ന അനുയായികൾ ദൈവിക ആരാധനയോടെ ആ രാഷ്ട്രീയ നേതാവിനെ പ്രതിഷ്ഠിക്കാൻ വെമ്പുന്നതും അതിനിടെ നമുക്ക് കാണാൻ കഴിയും. അവിടെ ജനാധിപത്യത്തിന്റെ ചോദ്യങ്ങൾ അസ്തമിക്കുകയാണോ അതോ സമ്പൂർണമായി ഇല്ലാതാക്കപ്പെടുകയാണോ? കൊടിയുയർത്തിക്കൊണ്ടുള്ള നരേന്ദ്രമോദിയുടെ പ്രസംഗം ഇന്ത്യൻ പാരമ്പര്യത്തിന് മേലുള്ള ആണി കൂടിയായി നമുക്ക് അനുഭവപ്പെടും. അഞ്ഞൂറ് വർഷം മുമ്പുള്ള അതിക്രമത്തിന് രാജ്യം പ്രതികാരം ചെയ്തിരിക്കുന്നു എന്ന വിചിത്രവാദം, അവർ നിരന്തരമായി ഉന്നയിക്കുന്ന വാദം നരേന്ദ്രമോദി അവിടെയും പറഞ്ഞു. നാം രാമരാജ്യത്തിലേക്ക് അടുക്കുകയാണത്രേ. അഞ്ഞൂറ് വർഷത്തെ പോരാട്ടം എന്ന് മാത്രമല്ല, അഞ്ച് സാമ്രാജ്യങ്ങൾ തകർത്ത് നാം ഉയർത്തെഴുന്നേൽക്കുന്നു എന്നുമായിരുന്നു വാദം. അതിനിടയിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ കീഴടക്കിയതും അതിനെതിരെ നടത്തിയ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളും അല്ലെങ്കിലും പണ്ടേ അവർക്ക് താല്പര്യമില്ല. അവിടെ നമ്മൾ മാപ്പെഴുതി കൊടുത്ത് പുറത്തിറങ്ങുന്ന പരിപാടിയായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദശകങ്ങളിലെ യുദ്ധം എന്ന് വിശേഷിപ്പിച്ചത് ഒരു പള്ളി പൊളിച്ച് അമ്പലം പണിഞ്ഞ കേവലമായൊരു പരിപാടിയാണ് എന്ന് ഓർക്കുമ്പോൾ ജനതയെ നയിക്കാൻ കസേരയിലെത്തിയവർ അധികാരം നിലനിർത്താൻ വിശ്വാസത്തെ എങ്ങനെയെല്ലാം ഉപയോഗിക്കുന്നു എന്നോർത്ത് ലജ്ജിക്കേണ്ട സാഹചര്യമാണ്. ഹിന്ദു ഐക്യത്തെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ പ്രയോഗം നടത്തി വിജയിച്ചതിന്റെ ആഘോഷം കൂടിയായി ഈ കൊടിയുയർത്തൽ. ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ആർട്ടിക്കിൾ എന്നൊന്നുണ്ട്, മതേതരത്വം, സെക്യുലറിസം എന്ന വിശാലമായ ഇന്ത്യൻ കാഴ്ചപ്പാടിന്റെ അടയാളം. എന്നാൽ നരേന്ദ്രമോദി ആ ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിലേറിയ പ്രധാനമന്ത്രി പറഞ്ഞത് എന്തൊക്കെയാണ്, പറയുന്നത് എന്തൊക്കെയാണ്, നടപ്പാക്കുന്നത് എന്തൊക്കെയാണ്? അതാർക്കും ഏറ്റവും ഒടുവിൽ അയോധ്യയിൽ കൊടിയുയർത്തി നടത്തിയ പ്രസംഗം പോലും ആർക്കും ഒരു വിമർശന വിധേയമായ വാർത്ത പോലും അല്ലാത്ത വിധം സാധാരണവൽക്കരിക്കപ്പെട്ട രാജ്യമായി ഇന്ത്യ മാറി. ഒരു ഉണ്ണി ബാലകൃഷ്ണന്റെ പരിപാടിയോ സി പി എമ്മിന്റെ പ്രതിഷേധമോ ഒക്കെയായി ഇങ്ങ് കേരളത്തിലുള്ള മനുഷ്യർക്കും ഒതുങ്ങേണ്ടി വരുന്നു എന്നതിനർത്ഥം നാം എല്ലാം അത് ഉൾക്കൊണ്ട് കഴിഞ്ഞു എന്നാണ്. ഇതുപോലുള്ള പദ്ധതികൾ ഇനിയും നടപ്പാക്കപ്പെടും. ആശങ്കാകുലരായ ജനത അതിൻ്റെ പേരിൽ തെരുവിലിറങ്ങും. എന്നാൽ മതരാഷ്ട്ര പദ്ധതികൾ ക്രമേണ നോർമലൈസ് ചെയ്യും. ഇതൊരു ചാക്രിക സഞ്ചലനമായി തുടരും. അന്ന് എതിർക്കാനും വിമർശിക്കാനും വിരലിലെണ്ണാവുന്നവർ മാത്രം ബാക്കിയാകും. അവർ കോമാളികളായി വിലയിരുത്തപ്പെടുന്ന സാമൂഹ്യശാസ്ത്രം രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രയോഗം ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനം ഭീതിയാണ്. ഭീതി സൃഷ്ടിക്കുന്ന ഭരണകൂട പ്രതീകങ്ങളെ നോക്കി നാം കണ്ണടക്കും. മൂന്ന് ഘട്ടങ്ങളാണ് ഈ രാഷ്ട്രീയ പ്രയോഗത്തിൽ അയോധ്യയ്ക്കുള്ള റോളുകൾ.
ബാബറി മസ്ജിദിനെ തർക്കഭൂമിയാക്കുകയും പൊളിക്കും മുമ്പുള്ള രഥയാത്ര നടത്തുകയും ചെയ്യുന്നത് വരെയുള്ള ഒരു ഭാഗം. വിദ്വേഷവും വർഗീയ കലാപങ്ങളും നാടിനെ ഇളക്കിമറിച്ച എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ നടത്തിയ രഥയാത്ര വരെയുള്ള ഘട്ടം. അത് കഴിഞ്ഞ് രണ്ടാം ഘട്ടം പള്ളി പൊളിക്കലും അമ്പലം പണിയലും വരെയുള്ള ഘട്ടം. മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ പ്രയോഗിക്കപ്പെടുന്നത്, പുതിയ തലമുറയുടെ മേലുള്ള കടന്നുകയറ്റം വഴി. അത് പണി പൂർത്തിയാക്കി കാവിക്കൊടി ഉയർത്തി മോദി നടത്തിയ പ്രസംഗത്തോടെ ആരംഭിക്കുകയാണ്. ഒരമ്പലമല്ല, ഒരു രാജ്യം തന്നെ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രയോഗ പ്രദേശമാക്കപ്പെടാൻ ഭരണകൂടം നേതൃത്വം നൽകുകയാണ് എന്നതിന്റെ സന്ദേശം അവിടെ നൽകിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയാണ്, രഥയാത്രയല്ല, പുതിയ യാത്ര. ഗാന്ധിജിയുടെ രാമനല്ല, ഗോഡ്സെയുടെ രാമനെ സ്നേഹിക്കുന്നവരുടെ നേതാവായി പ്രധാനമന്ത്രി മാറുകയാണോ? സംഘപരിവാറിന്റെ രാമൻ ഈ രാജ്യത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോവുക? എൺപതുകളിൽ ബി ജെ പിയെ രാഷ്ട്രീയത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ആർ എസ് എസ് ലക്ഷ്യം വെച്ചതും ഈ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ മോഡലായിരുന്നു. ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായിരുന്നു രാമജന്മഭൂമി പ്രശ്നം. അവിടെ പ്രധാനമന്ത്രി നേരിട്ട് ദൈവത്തിന്റെ പ്രതിരൂപമായി ഇപ്പോൾ ചിത്രീകരിക്കപ്പെടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിയെ ദൈവമാക്കി ചിത്രീകരിക്കാൻ ആസൂത്രിത നീക്കം തന്നെ സംഘപരിവാർ നടത്തി. അത് ഏശാതെ വന്നപ്പോൾ മോദി സ്വയം തന്നെ അത് പറഞ്ഞു നോക്കി. പ്രചാരണത്തിനിടെ ഒരു ചാനൽ അഭിമുഖത്തിൽ തന്നെ ദൈവം അയച്ചതാണ് തന്നെ എന്ന് വരെ മോദി പറഞ്ഞു. അന്ന് മോദിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ പോലെ ജനിച്ചയാളാണ് ഞാനും. എന്നാൽ അമ്മയുടെ മരണശേഷം എൻ്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈശ്വരൻ തന്നെയാണ് എന്നെ അയച്ചത് എന്നെനിക്ക് ബോധ്യമായി. ഈ ഊർജം എൻ്റെ ശരീരം തരുന്നതല്ല, ഈശ്വരൻ തരുന്നതാണ്. ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ദൈവം കഴിവുകളും പ്രചോദനവും നൽകിയതാണ്. ഞാൻ ദൈവത്തിൻ്റെ ഉപകരണമാണ്. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യുമ്പോഴും ഈശ്വരൻ എന്നെ നയിക്കുന്നതായി ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് മോദി പറഞ്ഞത്. അതായത് നിങ്ങളെപ്പോലുള്ള ഒരാളല്ല ഞാൻ, ഞാനൊരു പ്രത്യേകതരം ദൈവപ്രതീകമാണ് എന്ന്. ഇന്നിപ്പോൾ അയോധ്യയിലെ രാമന്റെ പാലകനായി നിരന്തരം വിശ്വാസ പ്രതീകങ്ങളിൽ കടന്നുകയറി സ്വയം ദൈവത്തിന്റെ ദൂതനായി ചടങ്ങുകളിലും പരിപാടികളിലും അവരോധിക്കപ്പെടുമ്പോൾ ഭാവിയിലേക്കുള്ള സൂചന കൂടി അവിടെ നിന്ന് നമുക്ക് ലഭിക്കും. ജനാധിപത്യത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ജനാധിപത്യത്തിലെ പ്രതീകത്തിനപ്പുറത്ത് ദൈവിക ശക്തിയായി സ്വയം പ്രതിഷ്ഠിക്കാനുള്ള അടുത്ത ഘട്ടം. ഇന്ത്യൻ സംസ്കാരം പുനരവതരിപ്പിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം ത്യാഗപൂർവ്വം പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാവരും ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്തിനൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത് അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് രാമരാജ്യ സങ്കല്പവും മോദി പങ്കുവെക്കുന്നു. ഒരു മതത്തിന്റെ മാത്രം പദ്ധതികളുടെ മതരാഷ്ട്രീയ ചിന്തയുടെ നടത്തിപ്പുകാരുടെ രാമരാജ്യം. എന്തായാലും അത് ഗാന്ധിജിയുടെ രാമരാജ്യമല്ല എന്നുറപ്പാണ്. ഭരണഘടനയാൽ നിർമ്മിച്ച രാജ്യത്തിൻ്റേതുമല്ല. അത് ഏക സിവിൽ കോഡിലേക്കും ഹിന്ദു രാഷ്ട്രത്തിലേക്കുമുള്ള വാതിലല്ലെങ്കിൽ മറ്റെന്താണ്? രാജേന്ദ്ര പ്രസാദിന്റെ പിന്മുറക്കാർ ഇവിടെ അവരുടെ ലോകം പണിയുകയാണ്. പക്ഷെ ഒന്നുണ്ട്, ചരിത്രത്തിലേക്ക് നോക്കിയാൽ നമുക്കൊരു കാഴ്ച കാണാം. അത് ശുഭകരമായ ഒരു കാഴ്ച തന്നെയാണ്. അന്ന് മതേതര രാജ്യത്തിന്റെ പാരമ്പര്യത്തെ നിഷേധിച്ച രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനെ നിങ്ങൾക്ക് ചരിത്രത്തിൽ കണ്ടെത്താൻ കഴിയുമോ? ഇല്ല, പ്രയാസമാണ് ഇന്ത്യൻ പ്രതീകങ്ങളുടെ കൂട്ടത്തിൽ. പക്ഷേ അങ്ങനെയൊരു മുഖമേ ഇല്ല.
എന്നാൽ സങ്കുചിത മതവാദ കാഴ്ചപ്പാടിനെ പൊതുവൽക്കരിക്കാനുള്ള രാജേന്ദ്ര പ്രസാദിന്റെ നീക്കത്തെ എതിർത്ത ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കുന്നതും നമുക്ക് കാണാം. ഇന്ത്യയെ കണ്ടെത്തിയ മനുഷ്യനായി, ഇന്ത്യയെ ഇപ്പോഴും ചരിത്രത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന ചരിത്ര വ്യക്തിത്വങ്ങളിൽ ഒരാളായി. അവിടെ രാജേന്ദ്ര പ്രസാദുമാർ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ കിടപ്പാണ്. സകല മനുഷ്യരെയും സമഭാവനയോടെ കാണാതെ മതരാഷ്ട്രീയത്തെ ഉപയോഗിച്ച് അധികാരത്തെ നിലനിർത്താൻ ഇമാതിരി വഴികൾ തേടുന്നവർക്കെല്ലാം ചരിത്രം ഒരു മറുപടി കാത്തുവച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയെയും അദ്ദേഹത്തെ നയിക്കുന്ന കൂട്ടരെയും ചരിത്രം കാത്തിരിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.